ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പരമേശ്വരൻ വരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ പ്രിയങ്കയെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞതല്ലേ, അവളെ കൊന്നോന്നൊക്കെ ചോദിക്കുകയാണ്. പറയുന്നുണ്ട്, ഇന്നലെ ഇവിടെ പ്രശ്നമുണ്ടായതിൽ പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല എന്നൊക്കെ. ഇനി ഞാൻ പറഞ്ഞതിന്റെ പേരിലാണ് അവൾ ഇവിടെ നിന്ന് പോയതെങ്കിൽ അവൾക്ക് കൊള്ളാമെന്നൊക്കെ പറയുന്നു. ഇനി അവൾ തിരിച്ചു വന്നാൽ പോലും അവളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. അച്ഛനും അമ്മയ്ക്കും അവളെയാണ് ഇഷ്ടമെങ്കിൽ അവളെ സ്വീകരിച്ചു, പക്ഷെ ഞാൻ ഈ കണിമംഗലത്തുണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ കയറിപ്പോകുന്നു. വരുൺ പോയതിന് ശേഷം ചന്ദ്രശേഖർ പറയുന്നുണ്ട്, വെറുതെ പോലീസ് കേസൊന്നും ആക്കാൻ പോകണ്ട എന്ന്, ഇവിടെയുള്ളവർ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറയുന്നു. പത്മിനി രാധികയെ വിളിക്കുകയാണ്. രാധികയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പ്രിയങ്ക ഇവിടെ ഇല്ലെന്ന്, അമ്പലത്തിൽ വല്ലതും പോയതായിരിക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് വന്നതായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എത്തിയാൽ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് പത്മിനി ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം രാധിക യശോദയോട് പറയുന്നുണ്ട്, പ്രിയങ്ക അവിടെ ഇല്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞിരുന്നു, അമ്പലത്തിൽ പോയതായിരിക്കുമെന്നൊക്കെ. പക്ഷെ രാധികയ്ക്കപ്പോൾ സ്വപ്നത്തെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്. ദുസ്വപ്നം കണ്ടതാണല്ലോ, പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം രാധിക ഐസിയുവിൽ കയറി അച്ഛന് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തിരുമേനി പ്രിയങ്കയെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അവളെ എനിക്ക് ഉപദേശിച്ച് ശരിയാക്കണം, അതുകൊണ്ട് മോൾ ഇങ്ങോട്ട് വരാൻ പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവളെ കൂട്ടിയിട്ട് വരാമെന്നൊക്കെ. രാധിക വെളിയിൽ വന്നിട്ട് യശോദയോട് പറയുന്നുണ്ട്, ഞാൻ കണിമംഗലത്ത് പോയി പ്രിയങ്കയെ കൂട്ടിയിട്ട് വരാമെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, കണിമംഗലത്തിൽ നിന്നും അടിച്ചു പുറത്താക്കിയവൾ എന്തിനാണ് പോകുന്നതെന്നൊക്കെ. രാധിക അപ്പോൾ യശോദയോട് പറയുന്നുണ്ട്, എനിക്ക് കണിമംഗലത്ത് പോകാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും ഞാൻ വരുണിനെ കണ്ടിട്ട് പ്രിയങ്കയെ അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുകയാണ്. സുകുമാരിയമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾ പോയിട്ട് എവിടുന്ന് കണ്ടുപിടിക്കാനാണ്, അവൾ ഇപ്പോൾ ഹൈദരാബാദിൽ പോയിട്ടുണ്ടാകുമെന്നൊക്കെ വിചാരിക്കുകയാണ്. അതേ സമയത്ത് പ്രിയങ്കയെ കത്തിച്ച വീടിന്റെ പരിസരത്തായിട്ട് ഒരു പയ്യൻ വന്ന് വേസ്റ്റ് ഒക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. രാധിക പ്രിയങ്കയുടെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ റിംഗ് അടിക്കുന്നത് കേട്ടിട്ട് ആ പയ്യൻ അകത്തേക്ക് ചെന്ന് മൊബൈലും ബാഗുമൊക്കെ എടുക്കുകയാണ്. പെട്ടെന്ന് ആ പയ്യൻ ബോഡി കാണുന്നുണ്ട്. കരിഞ്ഞ ബോഡി കണ്ടിട്ട് പേടിച്ചലറി വെളിയിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് രണ്ടുപേർ കൂടി വരുന്നുണ്ട്. അവർ ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, അകത്തൊരു ബോഡി കത്തിക്കരിഞ്ഞ് കിടക്കുന്നുവെന്ന്. അവർ അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം കൊണ്ട് ആ പയ്യനാണെങ്കിൽ മൊബൈൽ എടുത്തുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തേക്ക് സൂര്യയും കൽപ്പനയും വരുന്നുണ്ട്. സൂര്യ വന്നുടനെ വരുണിനെ തിരക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, ഇപ്പോഴേ ചോദിക്കണ്ടെന്നൊക്കെ. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ചോദിക്കണമെന്ന്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, വരുൺ പറയുന്നതൊന്നും അംഗീകരിച്ചു കൊടുക്കരുതെന്നൊക്കെ. സൂര്യ വരുണിനെ വിളിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ സൂര്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സൂര്യ വരുണിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയാണ്. നീ രാധികയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. വരുൺ അപ്പോൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ രാധികയാണോ താലി കെട്ടിയതെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ആണെന്ന്. സൂര്യ പെട്ടെന്ന് തന്നെ പറയുകയാണ്, വരുൺ രാധികയാണ് താലി കെട്ടിയതെങ്കിൽ പിന്നെ പ്രിയങ്ക ഇവന്റെ ഭാര്യയല്ലല്ലോ എന്നൊക്കെ.
സൂര്യ അങ്ങനെ പറയുമെന്ന് ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല. വരുണിനെ സൂര്യ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇവൻ പറയുന്നത് എനിക്ക് വിശ്വാസമാണെന്ന്. വരുണിനെയും രാധികയും ഒന്നിപ്പിക്കാൻ ഞാനും ഇനിയും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ്. സൂര്യ പത്മിനിയെ ഉപദേശിക്കുന്നുണ്ട്, ഇവന്റെ ഇഷ്ടം എന്താണോ അതിന് നമ്മൾ കൂട്ടു നിൽക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ പറയാണ്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയെക്കുറിച്ച് ഒരു വിവരവുമില്ല, അവൾ എവിടെ പോയെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ എന്തിനാണ് ഓർത്ത് ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ. എല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശിയും അവിടേക്ക് വരികയാണ്. മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഈ കണിമംഗലത്ത് ഇതൊന്നും നടക്കത്തില്ല, ഇവൻ നാളെ വേറെ ഏതെങ്കിലും പെണ്ണുമായിട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, പത്മിനിക്ക് നല്ല രണ്ട് ആൺകുട്ടികളാണുള്ളത്, അല്ലാതെ നിന്റെ മകനെ പോലെ അല്ലെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാധിക ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു പോലീസുകാരൻ വിളിക്കുന്നുണ്ട്. പോലീസുകാരൻ രാധികയോട് ചോദിക്കുന്നുണ്ട്, കുടുംബത്തിലെ ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇല്ലാന്ന്. ബാഗ് കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് നിങ്ങളുടെ നമ്പറും വരുണിന്റെ നമ്പറും ആയിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ രണ്ടുപേരും താലൂക്ക് ആശുപത്രിയിൽ വന്നിട്ട് ബോഡി തിരിച്ചറിയാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. രാധിക വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. രാധികയ്ക്ക് ഒരുപാട് ടെൻഷൻ ആകുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.